ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെ ജുറാസിക് പാർക്കിന്റെ മെയിൻ ഗേറ്റ് നമ്മളിന്ന് അടിച്ച് തകർക്കാനായിട്ടാണ് പോകുന്നത്. നമ്മളെ കയ്യിരിക്കുന്ന കലാഷ്നിക്കോവ് എന്ന് പറഞ്ഞ എ കെ ഫോർട്ടി സെവൻ തോക്ക് വെച്ചാണ് നമ്മൾ അടിച്ചിടാനായിട്ട് പോകുന്നത്. അപ്പോൾ തകരുമോ ഇല്ല നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് തോ ഗൺ ഏതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അറിയാവുന്ന ചീറ്റ് കോഡൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ അതൊക്കെ നമ്മൾ ഷോർട്സ് ആയിട്ട് ലോങ് ആയി വീഡിയോ ഷോർട്സ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ കാണാനും കമൻറ്റ് ചെയ്യാനും താല്പര്യം ചലഞ്ചസ് ഒക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. സോ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ തോനെ ഷൂട്ട് ചെയ്ത് അപ്പോൾ ബുള്ളറ്റ് വേസ്റ്റ് ചെയ്ത് എന്നുവെച്ചും ഒരു കുഴപ്പം പോലും പറ്റാതെയാണ് ഗൈസ് ഈ ഒരു കവാടം ഇരിക്കുന്നത്. പക്ഷേ അടുത്ത് തന്നെ അപ്പോൾ തുറക്കുന്നുണ്ട്, പിന്നെ അത് കഴിയുമ്പോൾ അടയുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. പക്ഷേ എന്നാലും നല്ലൊരു സ്ട്രോങ്ങിനാണ് ഇത് അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട അടഞ്ഞു. പക്ഷേ ജുറാസിക് പാർക്ക് എന്ന് എഴുതിയിരിക്കുന്ന ആ പേരിന് പോലും ഒരു കുഴപ്പം പോലും വന്നിട്ടില്ല. ഇത്രയും ബുള്ളറ്റ് നമ്മൾ വേസ്റ്റ് ചെയ്ത് കളഞ്ഞിട്ട് പോലും അത്രയ്ക്കും പവർഫുൾ ആയിട്ടാണ് ഇത് ഇവർ ഡെവലപ്പ് ചെയ്ത്. നമുക്ക് എല്ലാ തോക്കും കൊണ്ട് നമുക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കേണ്ടതാണ്, ഏത് തോക്കിലാണ് ഇത് തകർന്ന് വീഴുന്നതെന്ന്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ വീഡിയോ നേരെ ലൈക്ക് സബ്സ്ക്രൈബ് വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മളെ ചാനലിൽ ട്വൻറ്റി കെ സബിന് ഇനി ഇരുന്നൂറ് സബും കൂടെ മതി മച്ചാമാരെ. അപ്പോൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് സഹായിക്കുക. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ ട്വൻറ്റി കെ ഫാമിലി പെട്ടെന്ന് എത്തുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന ഈ ഒരു ഗെയിമിൻ്റെ കണ്ടന്റുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകൾ പറഞ്ഞാൽ നമ്മൾ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഷോർട്സ് ആയിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ലോങ്ങിൽ നിന്ന് വെടിവെച്ച് നോക്കിയിട്ടും ഷോർട്ട് അടുത്തുനിന്ന് വെടിവെച്ച് നോക്കിയിട്ടും ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ആ നെറ്റിൽ പോലും ചെറിയ ഡാമേജ് പോലും ചെറിയ എന്താ ഒരു ഇത് പുക കണക്ക് വരുന്നതല്ല, വേറൊരു ഡാമേജും സംഭവിക്കുന്നില്ല. അപ്പോൾ അത്രയ്ക്കും സ്ട്രോങ്ങിനാണ് ഇത് ഒരു ഡിനോസൈഡ്സ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇനിയും കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.